മലപ്പുറം ജില്ലയിലെ ചെറുഗ്രാമമായ ചെരമ്പിൽ പുഴയോരത്തെ ആ പഴയ തറവാട് വീടിന്റെ ചുമരുകൾക്ക് മേൽ പെയ്യുന്ന മഴത്തുള്ളികൾ അവിടുത്തെ മൗനം വിളിച്ചു പറയുന്നത് പോലെ തോന്നി. ആ വീട്ടിൽ ഇപ്പോൾ ജീവിക്കുന്നത് രണ്ടുപേർ, ആയിഷയും മറിയവും. ഉസ്മാൻ, ആയിഷയുടെ ഭർത്താവ്, പട്ടാളത്തിൽ പോയിട്ട് തിരിച്ചെത്തിയിരുന്നില്ല. 3 വർഷം മുമ്പ് അയാളുടെ മരണവാർത്തയാണ് വീട്ടിലെത്തിയത്. ദേശസേവനത്തിൽ വീരമൃത്യു എന്ന് പറഞ്ഞെങ്കിലും ആ ബഹുമതി ആയിഷയുടെ ജീവിതത്തിലെ ശൂന്യത മാറ്റിയില്ല. അവളുടെ മുഖത്ത് പതിഞ്ഞത് വിഷാദത്തിന്റെ നിഴലായിരുന്നു. ആയിഷയുടെ മകൾ മറിയം ഇപ്പോൾ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് അവൾ ഉമ്മാടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കും. ഉമ്മയുടെ കണ്ണുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ദുഃഖം കാണാതെ പോകാൻ അവൾ പഠിച്ചിരുന്നു. "ഉമ്മാ, പുതിയ ക്ലാസ് തുടങ്ങിയില്ലേ, പുസ്തകം വാങ്ങണം." ആയിഷ തല കുലുക്കി പറഞ്ഞു. "വാങ്ങാം മോളെ, വേറെന്തെങ്കിലും വേണോ?" പക്ഷേ അവളുടെ മനസ്സിൽ ഭയമായിരുന്നു. എവിടുന്ന് പണം ലഭിക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ആ വീട് ഒരിക്കൽ ചിരികളാൽ നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ പകൽ സമയങ്ങളിൽ പോലും ആ വാതിൽ അടഞ്ഞു കിടക്കും. അയൽക്കാരിയായ സുഹറ തന്റെ വീട്ടുപണികൾക്കിടയിൽ ഇടയ്ക്കെപ്പോഴെങ്കിലും അവിടേക്ക് ചെല്ലും. "ആയിഷേ, നീ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാ?" അവൾ ചോദിക്കും. "എങ്ങനെങ്കിലും ജീവിക്കണം സുഹറേ, മറിയമുണ്ടല്ലോ." ഗ്രാമത്തിലെ ചിലർ ആയിഷയെ കണ്ടാൽ കരുണയും ചിലർ ദേഷ്യത്തോടെയും നോക്കും. വിധവയായ സ്ത്രീകൾക്ക് സമൂഹം അനുവദിക്കുന്നത് നിശ്ചിതമായ ഒരു ഭാവം മാത്രമാണെന്നുള്ള ബോധം ആയിഷയിലുണ്ടായിരുന്നു. ചിരിച്ചാലും കുറ്റം, പുറത്തുപോയാലും കുറ്റം. രാവിലെ മഴ പെയ്യുമ്പോൾ ആയിഷ വീടിനു സമീപമുള്ള ഒരു ചെറിയ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയി. കടയുടമ ഹസൻ അവളോട് പറഞ്ഞു. "ആയിഷേ, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. റഷീദുണ്ടല്ലോ, അവൻ നല്ലൊരു മോനാണ്. അവൻ നിങ്ങളെ നോക്കിക്കോളും." ആയിഷ ഒന്നും മിണ്ടിയില്ല. ഉസ്മാന്റെ അനിയൻ റഷീദ് അവൾക്കറിയാവുന്ന വിധത്തിൽ നല്ല മനസ്സുള്ളവനായിരുന്നു. അയാൾക്ക് ഭാര്യ ഫാത്തിമയും രണ്ട് മക്കളുമുണ്ടായിരുന്നു. രാത്രി മറിയം ഉറങ്ങിയപ്പോൾ ആയിഷ അടുത്തിരുന്ന് ആലോചിച്ചു. അല്ലാ, ഈ ജീവിതം എത്ര കാലമുണ്ടാകും? ആളുകൾ കരുണയോടെ നോക്കിയാലും ഉള്ളിലൊരു ഒറ്റപ്പെടലാണ്. റഷീദ് പള്ളിക്കു പിറകിലെ കടയിലിരുന്ന് ചായ കുടിക്കുമ്പോൾ ഹസ്സൻ പറഞ്ഞ വാക്കുകൾ അയാളുടെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരുന്നു. "ആയിഷക്കൊരു തുണ വേണ്ടേ? നീയല്ലേ അതിനേറ്റവും യോഗ്യൻ." റഷീദൊന്നും മിണ്ടിയില്ല. മനസ്സിൽ ആലോചനകൾ തിങ്ങിനിറഞ്ഞു. ഇക്കാക്ക ഉസ്മാൻ അയാളുടെ ജീവിതത്തിൽ മാതൃകയായിരുന്നു. അയാളുടെ മരണം വീടിന്റെ പാതി ജീവൻ കൊണ്ടുപോയ പോലെയായിരുന്നു. റഷീദ് ഇപ്പോൾ ചെറുകിട ടൈൽസ് വ്യാപാരം നടത്തുന്നു. സാധാരണ ജീവിതം, പക്ഷേ മനസ്സിലൊരു ശൂന്യത. വീട്ടിൽ ഭാര്യ ഫാത്തിമയും രണ്ട് മക്കളുമുണ്ട്. സബീറ, ഹനീഫ. ഫാത്തിമ നല്ലൊരു കുട്ടിയാണ്. പക്ഷേ അവളുടെ സ്വഭാവം തീ പാറുന്ന പോലെയാണ്. അവൾക്ക് പറ്റാത്ത എന്തെങ്കിലും നടന്നാൽ അവൾ പൊട്ടിത്തെറിക്കും. ഒരു ദിവസം റഷീദ് തന്റെ ഉപ്പ കബീറുമായി സംസാരിച്ചു. "ഉപ്പാ, ഉസ്മാന്റെ ഭാര്യ ആയിഷയെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അവളുടെ ജീവിതം അത്രയും കഷ്ടമാണ്. ഞാൻ അവളെ വിവാഹം കഴിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. കബീർ മന്ദഹസിച്ചു. നീ എന്താ തമാശ പറയുകയാണോ? നിനക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്. ആളുകൾ ചോദിക്കില്ലേ, ജീവിച്ചിരിക്കുന്ന ഭാര്യയുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇക്കാക്കാന്റെ ഭാര്യയെ കെട്ടിയതെന്ന്? ഉപ്പാ, ഞാൻ മറ്റൊന്നും കൊണ്ടല്ല പറഞ്ഞത്. ആ സ്ത്രീക്ക് സംരക്ഷണം വേണം. ഇക്കാക്ക ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഇങ്ങനെ കഷ്ടപ്പെടാൻ വിടുമായിരുന്നില്ല. കബീർ മൗനമായി നോക്കി. മകന്റെ കണ്ണുകളിൽ ആഴമുണ്ടായിരുന്നു. ഒരു കരുതൽ, ഒരു മനുഷ്യത്വം. അന്നേ ദിവസം വൈകുന്നേരം റഷീദ് പള്ളിയിലേക്കുള്ള വഴിയിൽ ആയിഷയെ കണ്ടു. അവൾ മറിയത്തിനോടൊപ്പം നടന്നുവരികയായിരുന്നു. മഴയുടെ നനവിൽ അവളുടെ മുഖം മങ്ങലേറി. ആയിഷേ, റഷീദ് വിളിച്ചു. അവൾ അല്പം വിറച്ചു. റഷീദേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. എന്താ നിന്റെയും മറിയത്തിന്റെയും വിശേഷം? എന്തു പറയാനാ റഷീദേ, എല്ലാം അള്ളാഹുവിന്റെ കൃപ. മരത്തിന്റെ തണലിൽ ഇരുവരും 2 നിമിഷം നിശബ്ദമായി നിന്നു. അയാൾ പറഞ്ഞു, ആയിഷേ, നീ പേടിക്കേണ്ട. നിങ്ങളെ ഞാൻ നോക്കിക്കോളാം. ആയിഷക്ക് അതിനൊന്നും മറുപടി പറയാനായില്ല. എന്താണീ പറയുന്നത്? അവൾ ശബ്ദം താഴ്ത്തി ചോദിച്ചു. നിക്കാഹ്, റഷീദ് നേരെ പറഞ്ഞു. ആളുകൾ എന്തു പറഞ്ഞാലും ഇക്കാക്കാക്കും ഈ വീടിനും അതാണ് ഉചിതം. ആയിഷയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. അവൾ മിണ്ടാതെ നടന്നുപോയി. വീട്ടിലെത്തിയപ്പോൾ മറിയം ചോദിച്ചു, ഉമ്മ, എന്ത് പറ്റി? ഒന്നുമില്ല മോളെ, അവൾ പറഞ്ഞു. പക്ഷേ ഉള്ളിൽ ഭയമുണ്ടായിരുന്നു. ആ രാത്രി റഷീദ് തന്റെ തീരുമാനം ഉറപ്പിച്ചു. ഒരു ശനിയാഴ്ച വൈകുന്നേരം റഷീദിന്റെ തീരുമാനം ആ വീട്ടിൽ പൊട്ടിത്തെറിച്ചു. ഫാത്തിമയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. റഷീദ് പതുക്കെ പറഞ്ഞു, ഫാത്തിമ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇക്കാക്കാന്റെ ഭാര്യ ആയിഷയുടെ ജീവിതം എത്ര ബുദ്ധിമുട്ടിലാണെന്ന് നിനക്കറിയാലോ. അവളെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഒരു നിമിഷം മുറിയിൽ നിശബ്ദത. പിന്നെ പിളർന്ന സ്വരത്തിൽ ഫാത്തിമയുടെ പ്രതികരണം, എന്ത്? നിങ്ങൾ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുമെന്നോ? അതും ഇങ്ങളുടെ ഇക്കാക്കാന്റെ ഭാര്യയെ? ഈ വീട്ടിൽ അത് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? റഷീദ് ശാന്തമായി പറഞ്ഞു, ഞാൻ അവളെ സ്നേഹിക്കുന്നുവെന്നല്ല, അവൾക്കൊരു തുണയാവണമെന്നാണ് ഉദ്ദേശിച്ചത്. ആളുകൾ അവളെ കരുണയോടെ നോക്കിയാലും ആ കരുണ കൊണ്ട് അവൾക്ക് ജീവിക്കാനാവില്ലല്ലോ. നിങ്ങൾ എന്നെയും മക്കളെയും പറ്റി ആലോചിച്ചോ? ഫാത്തിമയുടെ ശബ്ദം വിറച്ചു. റഷീദ് തല കുനിച്ചു. നിനക്കൊന്നും നഷ്ടമാവില്ല ഫാത്തിമേ. ഞാൻ നിന്നെ ഒരിക്കലും മറക്കുകയില്ല. നീ ആ പെണ്ണിന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ചു നോക്ക്. ഫാത്തിമ പൊട്ടിത്തെറിച്ചു. അവളെക്കുറിച്ച് ആലോചിക്കാനോ? അവൾ തന്നെ തന്റെ വിധി തിരഞ്ഞെടുത്തു. ഇപ്പോൾ നിങ്ങളെന്തിനാ അവളെ രക്ഷിക്കാൻ പോകുന്നത്? അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. റഷീദ് ഒന്നും മറുപടി പറയാതെ മുറിയിൽ നിന്ന് ഇറങ്ങി. പുറത്തേക്ക് പോയപ്പോൾ അവന്റെ നെഞ്ചിൽ ഭാരമായി അവളുടെ വാക്കുകൾ പതിഞ്ഞിരുന്നു. അന്ന് രാത്രി ഫാത്തിമ അവളുടെ സഹോദരിയായ സക്കീനയോട് ഫോൺ വിളിച്ച് പറഞ്ഞു, താത്ത, ഇങ്ങളറിഞ്ഞോ, റഷീദ് ആയിഷയെ വിവാഹം കഴിക്കുമെന്ന് പറയുകയാണ്. ഞാൻ മരിച്ചാലും അത് സമ്മതിക്കൂല. സക്കീന അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഫാത്തിമേ, അങ്ങനെ പെട്ടെന്നൊന്നും തീരുമാനമെടുക്കരുത്. ഒന്നിരുന്ന് ആലോചിക്ക്. പക്ഷേ ഫാത്തിമയുടെ മനസ്സിൽ തീ കത്തിയിരുന്നു. അവളുടെ അഭിമാനം കളങ്കപ്പെടുത്താൻ അവൾ തയ്യാറായിരുന്നില്ല. പിറ്റേന്ന് സ്ത്രീകളുടെ കൂട്ടത്തിൽ ഈ വാർത്ത പരന്നു. റഷീദ് ഇക്കാക്കാന്റെ വിധവയെ വിവാഹം കഴിക്കാനിരിക്കുകയാണത്രേ, ഒരു സ്ത്രീ മറ്റൊരാളോട് പറഞ്ഞു. ആയിഷ ആ വാക്കുകൾ കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നടന്നു. ഗ്രാമം മുഴുവൻ ചർച്ചകൾ നിറഞ്ഞു. ആ വൈകുന്നേരം ഫാത്തിമ വീട്ടിലെ കസേരയിൽ ഇരുന്ന് ദേഷ്യത്തിൽ പറഞ്ഞു, ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും ഞാൻ ആരാണെന്ന്. എന്റെ ഭർത്താവിനെയും കുട്ടികളെയും തട്ടിപ്പറിക്കാൻ ശ്രമിച്ചാൽ ഞാൻ പിന്നെ വെറുതെ ഇരിക്കില്ല. ആയിഷയുടെ ജീവിതം മറ്റൊരു കൊടുങ്കാറ്റിനായി തയ്യാറാവുകയായിരുന്നു. ഗ്രാമം ചെറുതായിരുന്നെങ്കിലും വാർത്തകൾ പെട്ടെന്ന് പടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ആരേലും എന്തേലും വീട്ടുമുറ്റത്ത് നിന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം അത് ചന്തയിലേക്കെത്തും. റഷീദ് ഇക്കാക്കാന്റെ വിധവയായ ആയിഷയെ വിവാഹം കഴിക്കുമെന്ന വാർത്ത അങ്ങനെ പടർന്നു. വിധവയെ വിവാഹം കഴിക്കുന്നത് പാപമൊന്നുമല്ല. പക്ഷേ ഭാര്യ ജീവനോടെ ഇരിക്കുമ്പോൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഒരാൾ പറഞ്ഞു. ആയിഷ അതെല്ലാം കേട്ട് മനസ്സിൽ കരയുകയായിരുന്നു. ഒരു ദിവസം സുഹറ അവളെ കാണാൻ വന്നു. ആയിഷേ, ആളുകൾ പറയുന്നതൊക്കെ ശരിയാണോ? ആയിഷ തലകുനിച്ചു. ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല സുഹറേ. എനിക്കെന്തിനാ അതിന്റെ ആവശ്യം? ഞാൻ നല്ലതുപോലെ ജീവിക്കുന്നുണ്ടല്ലോ. സുഹറ മിണ്ടാതെ അവളെ നോക്കി. പക്ഷേ റഷീദ് പറയുന്നുണ്ടല്ലോ അവൻ നിന്നെ നിക്കാഹ് കഴിക്കാൻ പോവുകയാണെന്ന്. ആയിഷ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊരു വേദനയായിരുന്നു. നിക്കാഹ്, ആ വാക്ക് എത്ര ഭാരമുള്ളതാണെന്ന് അറിയോ സുഹറേ? പറയാൻ എളുപ്പാ, പക്ഷേ എന്റെ മനസ്സിൽ എന്താണെന്ന് ആരും ചോദിച്ചറിയില്ലല്ലോ. മറിയം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചില കുട്ടികൾ അവളെ കളിയാക്കി പറഞ്ഞു, നിന്റെ ഉമ്മ ഉപ്പാന്റെ അനിയനും വിവാഹം കഴിക്കാണെന്ന് കേട്ടല്ലോ. മറിയം നിലത്തു നോക്കി നിന്നു. വീട്ടിലെത്തിയപ്പോൾ അവൾ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ, എന്തിനാണെല്ലാവരും നമ്മളെപ്പറ്റി ഇങ്ങനെ പറയുന്നത്? ആയിഷ അവളെ ചേർത്തു പിടിച്ചു. മോളെ, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. സത്യം പറയുമ്പോൾ ചിലർ കേൾക്കാൻ തയ്യാറാകില്ല. അതേസമയം റഷീദിന്റെ വീട്ടിൽ സ്ഥിതി കഠിനമായിരുന്നു. ഫാത്തിമ റഷീദിനോട് പറഞ്ഞു, വീട്ടിൽ വരുന്നവരൊക്കെ ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, നിന്റെ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിക്കുകയാണോ എന്ന്. എനിക്ക് സമൂഹത്തിൽ തലപൊക്കി നടക്കാൻ കഴിയുന്നില്ല. അവൾ കണ്ണീരോടെ പറഞ്ഞു. റഷീദ് ശാന്തമായി മറുപടി നൽകി, ഞാൻ ആരെയും വേദനിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാനൊരു സഹായമല്ലേ ചെയ്യാൻ വിചാരിച്ചത്. ഫാത്തിമയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നിങ്ങളുടെ ഒരു സഹായം. ഗ്രാമത്തിലെ ചില ആളുകൾ റഷീദിനോട് പറഞ്ഞു, സുഹൃത്തെ, നീ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ആളുകൾ പെട്ടെന്ന് അംഗീകരിക്കില്ല. എങ്ങനെയാണ് പിന്നെ സമൂഹത്തിൽ ജീവിക്കുക? റഷീദ് ഒരു വാക്ക് മാത്രം പറഞ്ഞു, എന്റെ മനസ്സിൽ സത്യമുണ്ട്. പക്ഷേ ആ സത്യസന്ധതയുടെ വില അദ്ദേഹം എത്ര കൊടുക്കേണ്ടി വരുമെന്ന് അപ്പോൾ അവന് അറിഞ്ഞിരുന്നില്ല. ഗ്രാമത്തിലെ ചർച്ചകൾ തീ പോലെ പടർന്നു.
ആരും നേരിട്ട് കുറ്റം പറഞ്ഞില്ലെങ്കിലും ആയിഷയെ നോക്കുന്ന അവരുടെ കണ്ണുകളിൽ മാറ്റം കാണാമായിരുന്നു. ഒരു ദിവസം മദ്രസ അധ്യാപികയും അയൽക്കാരിയുമായ റഹ്മത്ത് അവളെ കാണാനെത്തി. ആയിഷേ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്താൻ വന്നതല്ല. നീ മറിയത്തിന്റെ ഭാവിയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ആയിഷ മിണ്ടാതെ കേട്ടു. എനിക്ക് മറ്റൊന്നും വേണ്ട റഹ്മത്തെ. എന്റെ മോൾക്ക് വിദ്യാഭ്യാസം കിട്ടണം. അതുമാത്രമാണ് എന്റെ ലക്ഷ്യം. റഹ്മത്ത് അവളുടെ കണ്ണുകളിലെ ശൂന്യത കണ്ടു. അല്ലാഹു നിനക്ക് കരുത്തു തരട്ടെ ആയിഷേ. അത് പറഞ്ഞുകൊണ്ട് അവർ പോയി. ഒരു ദിവസം പള്ളിയിലെ ഇമാമായ ഹുസൈൻ ഉസ്താദ് റഷീദിനോട് പറഞ്ഞു, റഷീദേ, നീ ചെയ്യുന്ന കാര്യത്തിൽ നന്മയുണ്ട്. പക്ഷേ നിന്റെ ഉദ്ദേശം നല്ലതാണെന്ന് ആളുകൾ മനസ്സിലാക്കില്ല. നിന്റെ വീട്ടിലെ സമാധാനം തകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. റഷീദ് തല കുനിച്ചു. ഉസ്താദേ, ഞാൻ ഒരിക്കലും എന്റെ തീരുമാനം മാറ്റുകയില്ല. ആരെയും വേദനിപ്പിക്കാനും ശ്രമിക്കില്ല. അതേസമയം ഫാത്തിമയുടെ മനസ്സിൽ ആശങ്ക നിറഞ്ഞു. രാത്രി ഉറങ്ങാതെയിരിക്കുമ്പോൾ അവൾക്ക് തോന്നി, അയാൾ എന്നെ വഞ്ചിച്ചു. അവൾക്ക് ആയിഷയോടുള്ള അസൂയ ഇപ്പോൾ വെറുപ്പായി മാറി. എനിക്ക് ഈ വീട്ടിൽ അവൾക്കൊപ്പം ജീവിക്കാനാവില്ല. അവൾ ഒരു കാര്യം തീരുമാനിച്ചു. ഒരിക്കൽ സുഹറയെ കണ്ടപ്പോൾ ഫാത്തിമ പറഞ്ഞു, നിനക്കറിയോ, ആയിഷ കാണുന്നത് പോലെയൊന്നുമല്ല. പുറത്ത് പാവം പോലെ നടക്കും, പക്ഷെ ഉള്ളിൽ അതൊന്നുമല്ല. സുഹറ മിണ്ടാതെ നടന്നു. അവൾക്ക് മനസ്സിലായിരുന്നു ഫാത്തിമയുടെ വാക്കുകൾ അവളുടെ വേദനയുടെ പ്രതിഫലനം മാത്രമാണെന്ന്. പക്ഷേ ആയിഷയുടെ ജീവിതം ഇപ്പോൾ തികഞ്ഞ ഒറ്റപ്പെട്ടതായിരുന്നു. മറിയം സ്കൂളിലേക്ക് പോയാൽ അവൾ ആ വീട്ടിൽ ഒറ്റക്കാകും. അവൾ ആകാശത്തേക്ക് നോക്കിയിരിക്കും. ആ ആകാശത്ത് അവൾ അന്വേഷിക്കുന്നത് ഒരുപാട് നാളുകൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട സമാധാനമായിരുന്നു. അവളുടെ ഹൃദയത്തിൽ ഒരു ചോദ്യം പതിഞ്ഞിരുന്നു. വിധവയെന്ന നിലയിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? പക്ഷേ ഉത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റപ്പെടലാണ് അവളുടെ മറുപടി. ഫാത്തിമയുടെ മനസ്സിലെ തീ ഇപ്പോൾ ചൂടാർന്ന പദ്ധതിയായി മാറി. വാക്കുകളും കണ്ണീരും കൊണ്ട് റഷീദിനെ പിടിച്ചു നിർത്താനാവില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ആയിഷ പോയാൽ മാത്രമേ എനിക്ക് സമാധാനം ലഭിക്കൂ, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഒരു വൈകുന്നേരം റഷീദ് വീട്ടിൽ ഇല്ലാതിരുന്നപ്പോൾ ഫാത്തിമ തന്റെ സഹോദരി സക്കീനയും കൂട്ടി ആയിഷയുടെ വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ ആയിഷ വസ്ത്രങ്ങൾ ഉണക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി വാതിൽ തുറന്ന് ഫാത്തിമ അകത്തു കയറി. ആയിഷേ, നിനക്ക് നാണമില്ലേ? അവളുടെ ശബ്ദം കൊടുങ്കാറ്റുപോലെ പൊട്ടിത്തെറിച്ചു. ആയിഷ വിറച്ചു. ഫാത്തിമേ, നീ എന്താണീ പറയുന്നത്? ഇനി എന്ത് പറയാനാണ് ബാക്കി? നീ എന്റെ ഭർത്താവിനെയാണല്ലോ പിടിച്ചു വെച്ചിരിക്കുന്നത്. അല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. മിണ്ടരുത്. ആളുകളെല്ലാവരും പറയുന്നുണ്ട്. നിന്റെ നാടകം എല്ലാവരും കാണുന്നുണ്ട്. സക്കീന ഇടപെടാൻ ശ്രമിച്ചു. ഫാത്തിമ, മതി, നമുക്ക് പോകാം. പക്ഷേ ഫാത്തിമ അവളുടെ കൈ തട്ടി മാറ്റി. അവൾ ആയിഷയുടെ മുഖത്തേക്കടിച്ചു. നിനക്കെന്റെ വീട്ടിൽ സ്ഥാനമില്ല. തെരുവിലുണ്ടാവുന്ന ചവറുണ്ടല്ലോ, അതാണ് നീ. നിനക്ക് തെരുവിലാണ് സ്ഥാനം. ആയിഷയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അവൾ മിണ്ടാതെ ആ ക്രൂരത സഹിച്ചു. ഫാത്തിമേ, നീ എന്റെ വേദന മനസ്സിലാക്കുന്നില്ല.
ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. വേദനയോ? നിനക്ക് വേദന ഉണ്ടെങ്കിൽ എനിക്കെന്താ? നീ മരിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല. അത് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ഇറങ്ങിപ്പോയി. സക്കീന ദയ നിറഞ്ഞ കണ്ണുകളാൽ ആയിഷയെ നോക്കി. ആളുകൾ പറയുന്നത് കേട്ട് റഷീദ് എല്ലാം അറിഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ അവൻ ഫാത്തിമയോട് ചോദിച്ചു, നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്? എന്റെ അഭിമാനം സംരക്ഷിക്കാൻ. അവൾ കടുപ്പത്തോടെ മറുപടി നൽകി, നീ അവളോട് എത്ര തെറ്റാണ് ചെയ്തതെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്കിപ്പോൾ അവളാണോ വലുത്? റഷീദ് മൗനമായി മുറിയിലേക്ക് നടന്നു. അവൻ ഇരുന്ന് ആലോചിച്ചു. അവന്റെ മനസ്സിൽ ആയിഷയുടെ മുഖവും ഫാത്തിമയുടെ കണ്ണീരും തമ്മിൽ ഏറ്റുമുട്ടി. അതേസമയം ആയിഷ മറിയമ്മിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. മോളെ, നമ്മൾക്ക് ഈ നാട് വിടേണ്ടി വരും. മറിയം ചോദിച്ചു, ഉമ്മ, നമ്മൾ എങ്ങോട്ട് പോകാനാ? ആയിഷ മൗനമായി ആകാശത്തേക്ക് നോക്കി. ഉത്തരം അവിടെ ഉണ്ടാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ഗ്രാമം മുഴുവൻ വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെങ്കിലും ആയിഷയുടെ വീട്ടിൽ മൗനം മാത്രമായിരുന്നു. ഫാത്തിമയുടെ ക്രൂരതയ്ക്ക് ശേഷം അവൾക്ക് ഗ്രാമത്തിൽ മുഖം കാണിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അയൽവാസികൾ അവളെ കാണുമ്പോൾ മുഖം തിരിക്കും, കുട്ടികൾ വഴിയിൽ കാണുമ്പോൾ കളിയാക്കി ചിരിക്കും. ആയിഷയുടെ മനസ്സിൽ പ്രതീക്ഷയുടെ ചെറിയ ദീപം പോലും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം മറിയമ്മിന്റെ അധ്യാപിക വീട്ടിൽ വന്നു പറഞ്ഞു, ആയിഷേ, മറിയം പഠനത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൾ എപ്പോഴും കരച്ചിലാണ്. ആയിഷ ആ വാക്കുകൾ കേട്ട് നിശ്ചലമായി നിന്നു. മകൾക്കു പോലും ഈ നാണക്കേടിന്റെ ഭാരം ചുമക്കേണ്ടി വന്നിരിക്കുന്നു എന്ന ബോധം അവളെ തകർത്തു. അന്ന് രാത്രി അവൾ മറിയമ്മിനെ ചേർത്തു പിടിച്ചു പറഞ്ഞു, മോളെ, നമുക്ക് ഈ നാട് വിട്ടു പോകാം. മറ്റ് എവിടെങ്കിലും പോയി സമാധാനത്തിൽ ജീവിക്കാം. മറിയം ഒന്നും ചോദിച്ചില്ല. അവളുടെ മുഖത്ത് ഭയം മാത്രമായിരുന്നു. വൈകുന്നേരം അയൽക്കാരിയായ സുഹറ എത്തി. ആയിഷേ, നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? അതേ സുഹറെ, ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഓരോ മുഖങ്ങൾ കാണുമ്പോഴും എനിക്ക് കുറ്റബോധമാണ് തോന്നുന്നത്. സുഹറയുടെ കണ്ണുകൾ നിറഞ്ഞു. നീ എങ്ങോട്ടാ പോകുന്നത്? കോട്ടയത്തൊരു സ്ത്രീ സഹായ സംഘടനയുണ്ട്. അവിടെ ജോലി കിട്ടുമെന്നാണ് കേട്ടത്. സുഹറ അവളുടെ കൈ പിടിച്ചു. നിനക്ക് ധൈര്യമാണ് വേണ്ടത്. അള്ളാഹു നിന്നെ സംരക്ഷിക്കട്ടെ. അന്ന് രാത്രി ആയിഷ ചെറിയൊരു ബാഗിൽ അവളുടെ വസ്ത്രങ്ങൾ വെച്ചു. കൂടെ ഉസ്മാന്റെ ഒരു പഴയ ഫോട്ടോവും മറിയത്തിന്റെ സർട്ടിഫിക്കറ്റുകളും ഒരു പഴയ ഖുറാനും വെച്ചു. പുലർച്ച ട്രെയിന് പിടിക്കാൻ പാലം കടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ആ നാടിനെ അവസാനമായി നോക്കി. റഷീദ് അന്ന് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോഴാണ് വാർത്ത കേട്ടത്. ആയിഷയും മറിയവും പോയി, സുഹറ പറഞ്ഞു. റഷീദ് നിശ്ചലമായി നിന്നു. പോയിന്നോ? എങ്ങോട്ട്? അവൻ ഓടിച്ചെന്നെങ്കിലും ട്രെയിൻ ഇതിനകം പോയിരുന്നു. തളർന്നു നിന്ന് അവൻ ആകാശത്തേക്ക് നോക്കി. എന്നോട് ക്ഷമിക്കണം ആയിഷേ. ആയിഷയുടെയും മറിയത്തിന്റെയും പുതിയ ജീവിതം അന്ന് ആരംഭിച്ചു. കോട്ടയത്ത് ചെറിയൊരു നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ത്രീകളുടെ സഹായ സംഘടന നൂറ് വനിതാ കേന്ദ്രം എന്ന പേരിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. വർക്ക് ഷോപ്പുകളും ക്ലാസുകളും നടത്തുന്ന ആ സ്ഥാപനത്തിൽ ആയിഷയും മറിയവും എത്തിച്ചേർന്നു. ആയിഷയുടെ മുഖത്ത് യാത്രയുടെ കഠിനതയുണ്ടായിരുന്നുവെങ്കിലും കണ്ണുകളിൽ ശാന്തതയുടെ തെളിച്ചം. കേന്ദ്രത്തിന്റെ ചുമതലക്കാരിയായ സെറീന ടീച്ചർ അവളെ ഹൃദയപൂർവ്വം സ്വീകരിച്ചു. "നിനക്കിവിടെ ജോലി ലഭിക്കും. താമസത്തിനായി ഹോസ്റ്റൽ സൗകര്യവുമുണ്ട്. മകളെ ഇവിടെ സ്കൂളിൽ ചേർക്കാം," അവർ പറഞ്ഞു. ആയിഷ ആ വാക്കുകൾ കേട്ട് ഒരു നിമിഷം മിണ്ടാതെ നിന്നു. പിന്നെ നന്ദിയോടെ പറഞ്ഞു, "അല്ലാഹു നിങ്ങളെ സംരക്ഷിക്കട്ടെ ടീച്ചറേ." ആ ദിവസങ്ങൾ മന്ദഗതിയിൽ നീങ്ങി. രാവിലെ മറിയത്തിനെ സ്കൂളിലേക്ക് അയച്ചതിനു ശേഷം ആയിഷ ക്ലാസ്സിലേക്ക് ചെല്ലും. വൈകുന്നേരം മറിയത്തിനെ സ്കൂളിൽ നിന്ന് എടുത്തതിനു ശേഷം അവർ വീട്ടിലേക്ക് പോകും. അതിനിടയിൽ പഴയ ഓർമ്മകൾ ചിലപ്പോൾ കടന്നുവരും. ഫാത്തിമയുടെ വാക്കുകൾ, റഷീദിന്റെ കണ്ണുകൾ, ഗ്രാമത്തിന്റെ നിശബ്ദത. പക്ഷേ അവൾ അതെല്ലാം മനസ്സിൽ നിശബ്ദമായി അടച്ചുവെക്കാൻ പഠിച്ചു. ഒരു വൈകുന്നേരം സെറീന ടീച്ചർ അവളോട് പറഞ്ഞു, "ആയിഷ, നിനക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങളൊരു പ്രൊജക്റ്റ് ആരംഭിക്കുകയാണ്, അനാഥ സ്ത്രീകൾക്കും വിധവകൾക്കുമായി. നീ അതിന് മുൻപിൽ നിൽക്കണം." ആയിഷ ഒരു നിമിഷം ചിന്തിച്ചതിനു ശേഷം പറഞ്ഞു, "ഞാൻ ശ്രമിക്കാം ടീച്ചറേ." അത് ആയിഷയുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവായിരുന്നു. അവൾ മറ്റു സ്ത്രീകളെ പ്രോത്സാഹിപ്പിച്ചു. "ജീവിതം തകർന്നു പോയാലും നമ്മൾ തന്നെ അതിനെ വീണ്ടും കെട്ടിപ്പടുക്കണം," അവൾ അവരോട് പറഞ്ഞു. മറിയം സ്കൂളിൽ മികച്ച വിദ്യാർത്ഥിനിയായി മാറി. അവളുടെ മുഖത്ത് ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. ഒരു ദിവസം അവൾ പറഞ്ഞു, "ഉമ്മ, എനിക്ക് ഡോക്ടറാകണം. രോഗികളെയൊക്കെ നോക്കണം." ആയിഷയുടെ കണ്ണുകൾ നിറഞ്ഞു. "നിനക്കത് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു മോളെ." കാലം കടന്നുപോയി. 5 വർഷങ്ങൾക്കിപ്പുറം നൂറ് വനിതാ കേന്ദ്രം ജില്ലയിലെ മാതൃകയായി മാറി. പത്രങ്ങളിൽ ആയിഷയുടെ പേരും ചിത്രവും നിറഞ്ഞുനിന്നു. അവൾ പത്രം വായിച്ച് പുഞ്ചിരിച്ചു. അത്രയും നാളുകൾക്ക് ശേഷം അവളുടെ പുഞ്ചിരി തിരിച്ചുവന്നു. അതൊരു വിജയത്തിന്റെ ചിരിയായിരുന്നു. 10 വർഷം പിന്നിട്ടു. കോട്ടയത്തിന്റെ ചെറിയ വഴികളിൽ, സൈൻ ബോർഡുകളിൽ ഇപ്പോൾ ഒരു പേരുണ്ട്: മറിയം ഹോസ്പിറ്റൽ. ഡോക്ടർ മറിയം ഉസ്മാൻ, MBBS MD. ആയിഷയുടെ സ്വപ്നം യാഥാർത്ഥ്യമായിരുന്നു. കിടപ്പ് രോഗികൾക്ക് സൗജന്യ ചികിത്സ, അനാഥർക്ക് സഹായം എല്ലാം മകൾ തന്നെ മുന്നിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്നു. ആയിഷ ഇപ്പോൾ നൂറ് വനിതാ കേന്ദ്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ. സെറീന ടീച്ചർക്ക് വയസ്സായപ്പോൾ ആ സ്ഥാനം അവളെ ഏൽപ്പിച്ചു. അവളും മറിയവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു.